ഇറാനിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത ഇറാനിലെ നടാൻസ് ആണവ നിലയത്തിന് സമീപം ഇന്നലെ ഭൂമികുലുക്കം ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തു എന്നതാണ്. അഞ്ച് പോയിന്റ് പൂജ്യം തീവ്രതയിലാണ് ഭൂചലനം ഇന്നലെ അനുഭവപ്പെട്ടത്. ഇറാന്റെ ആണവ കേന്ദ്രമായ നടാൻസിൽ നിന്ന് ഇരുപത്തി ആറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ബദ്രുദ് പ്രദേശത്താണ് ഭൂമികുലുക്കമുണ്ടായത്. മണിക്കൂറുകൾക്ക് ശേഷം നാല് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു പ്രകമ്പനവും ഉണ്ടായതായും റിപ്പോർട്ടുണ്ട്. ഭൂചലനം നടന്ന പ്രദേശങ്ങളിലൊന്നും തന്നെ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ഭൂകമ്പത്തിൽ തങ്ങളുടെ ആണവ കേന്ദ്രത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇറാൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇറാൻ ഒരു ആണവ ബോംബ് നിർമ്മിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവുമാണ് ഉയർന്നു വരുന്നത്. ഇറാന്റെ ആയുധ ഗ്രേഡ് യുറേനിയം ശേഖരത്തെക്കുറിച്ച് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇതിനോടകം തന്നെ ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം ഇറാൻ സംഭരിച്ചിട്ടുണ്ടെന്ന് ഏജൻസി അടുത്തിടെ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ മറ്റൊരു സംശയം നിലനിൽക്കുന്നത് ഇസ്രയേലുമായി യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായതിനാൽ ഇറാൻ ഭൂഗർഭ ആണവ പരീക്ഷണം നടത്തിയതാണോ എന്ന ആശങ്കകളുമാണ്. എന്തായാലും ഭൂമികുലുക്കത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നതും വ്യക്തമല്ല. ഇത് തന്നെയാണ് സംശയങ്ങൾക്കും വഴിവെക്കുന്നത്. ഇറാന്റെ ആയുധ ഗ്രേഡ് യുറേനിയം ശേഖരത്തെക്കുറിച്ച് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം ഇറാൻ ശേഖരിച്ചിട്ടുള്ളതായി ഏജൻസി അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് യു എസും ഇസ്രയേലും അടുത്ത ആഴ്ച വാഷിംഗ്ടണിൽ ഒരു ഉന്നതതല യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇറാൻ ആണവ ആയുധങ്ങൾ വികസിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ശരിയാണെന്ന് കണ്ടെത്തിയാൽ അത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും വലിയ വെല്ലുവിളിയായി മാറും. ഇറാൻ ഒരു ആണവ ബോംബ് വികസിപ്പിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് മുഴുവൻ മിഡിൽ ഈസ്റ്റിനും വലിയ ഭീഷണി ഉയർത്തും. ഇറാനെതിരെ അമേരിക്ക ഇതിനകം തന്നെ കർശനമായ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിച്ചാൽ അത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും അവരുടെ സഖ്യകക്ഷികൾക്കും വലിയ വെല്ലുവിളിയായി മാറുകയാണ് ചെയ്യുന്നത്. നദൻസിലാണ് രഹസ്യ ആണവ പരീക്ഷണമോ സ്ഫോടനമോ നടന്നാൽ അത് അന്താരാഷ്ട്ര സമാധാനത്തിന് വലിയ തിരിച്ചടി നൽകുമെന്ന് വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ വർഷം ഇറാന്റെ ഇസ്ഫഹാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന എസ് മുന്നൂറ് വ്യോമ പ്രതിരോധ സംവിധാനം ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. ഇറാന്റെ പ്രധാന എതിരാളികളാണ് ഇസ്രയേൽ. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ടെഹ്റാനിൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിൽ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് യു എസും ഇസ്രയേലും ഒരു തന്ത്രപരമായ യോഗം വിളിക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തയായിരുന്നു വന്നത്. ട്രംപ് ഭരണകൂടം ലക്ഷ്യമിടുന്നത് ഇറാനിൽ നിന്ന് ചൈനയിലേക്കുള്ള എണ്ണയുടെ ഒഴുക്ക് കുറയ്ക്കുക എന്നതാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ ഇറാന്റെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഉപഭോക്താക്കളാണ്. വ്യാഴാഴ്ച കിഴക്കൻ ചൈനയിലെ ഷാൻഡോങ് പ്രവിശ്യയിലെ ഒരു റിഫൈനറിക്കും യമനിലെ ഹൂതികളുമായി ബന്ധമുള്ള ചൈനീസ് പ്ലാന്റുകളിലേക്ക് എണ്ണ വിതരണം ചെയ്യുന്ന കപ്പലുകൾക്കും നേരെ യു എസ് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ട്രംപ് ഭരണകൂടം ലക്ഷ്യമിടുന്നത് ടീപോട്ട് റിഫൈനറികൾ അഥവാ ഇറാനിയൻ ക്രൂഡ് ഓയിൽ സംസ്കരിക്കുന്ന ചൈനയിലെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ചെറുകിട പ്രവർത്തനങ്ങളെയാണ്.
ചൈന ഉൾപ്പെടെ ഇറാന്റെ എണ്ണ കയറ്റുമതി പൂജ്യത്തിലേക്ക് എത്തിക്കാനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ പരമാവധി സമ്മർദ്ദ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഈ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത്.